എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
Wayanad ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ വനപാലകരിൽ ഒരു വിഭാഗം ആദരിക്കൽ ലിസ്റ്റിന് പുറത്ത്. പ്രതിഷേധമറിയിച്ച് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ. നിലമ്പൂരിൽ ഒ ജെ സെബാസ്റ്റ്യൻ അനുസ്മരണ സമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എഴുപത്തഞ്ചോളം പേരാണ് വനസംരക്ഷണ വിഭാഗത്തിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. ഒമ്പതിന് കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിലേക്ക് റേഞ്ച് ഓഫീസർമാർ നൽകിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തഞ്ച് പേർക്ക് മാത്രമാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരെ രണ്ട് തട്ടിലാക്കി നൽകിയ ലിസ്റ്റിലുള്ള പ്രതിഷേധം വനം വകുപ്പ് മന്ത്രിയെ ഫോണിൽ വിളിച്ചറിയിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്താമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനാൽ മുഴുവൻ പേരെയും ആദരിക്കൽ ചടങ്ങിൽ പങ്കെടുപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
വനം വകുപ്പിലാകുമ്പോഴേക്കും റേഞ്ചുകളിൽ നിന്നായിരിക്കും ലിസ്റ്റ് കൊടുക്കേണ്ടത്. റേഞ്ചുകളിൽ നിന്ന് ഡി എഫ് ഒക്ക് കൊടുക്കും, ഡി എഫ് ഒ അത് സി സി എഫിന് കൊടുക്കും. ആ തരത്തിൽ തന്നെ ആയിരിക്കും, താഴെ നിന്ന് മുകളിലോട്ട് പോകുന്ന അങ്ങനെയായിരിക്കും. അപ്പോൾ അതിനകത്ത് എവിടെയെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും, തിരുത്തിക്കൊണ്ട് തന്നെ പോകണമെന്നൊരു അഭിപ്രായമേ ഉള്ളൂ.
റേഞ്ചിൽ വന്ന റേഞ്ചിൽ വന്ന വീഴ്ചയാണ്.
അല്ല, അതിപ്പം താഴെ നിന്നാണ് ലിസ്റ്റ് കൊടുത്തേക്കുന്നതെങ്കിൽ റേഞ്ച് ഓഫീസർ അല്ല വിട്ടുപോയി, അല്ല അങ്ങനെ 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 ഒരു അങ്ങനെ വെട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ ശക്തമായ പ്രതിഷേധം നമ്മൾ അറിയിച്ചു എന്ന് പറഞ്ഞു.
അല്ല, താഴേന്ന് വന്നിട്ട് മേളിൽ വെട്ടാനും സാധ്യതയുണ്ട്.
ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല.
ഈ ഇടയ്ക്ക് അവിടെ സംഭവിച്ചതാകാമല്ലോ.
അല്ല, ഇതിനകത്ത് ഒരു ആദരവ് കൊടുക്കുമ്പോൾ കുറച്ചുപേരെ വെട്ടി മാറ്റിക്കൊണ്ട് കുറച്ചു പേർക്ക് കൊടുക്കണം എന്നൊരു നിലപാട് ആരും എടുക്കില്ല. ചിലപ്പോൾ എന്താണ് സൗകര്യങ്ങളുടെ പര്യാപ്തതയൊക്കെ ആയിരിക്കും. എന്നാൽ പോലും ആ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് കൊടുക്കണം എന്നൊരു അഭിപ്രായമാണ് നമുക്കുള്ളത്. ഇതൊരു ഇതിനകത്തൊരു നിറവ്യത്യാസം കാണേണ്ട കാര്യമില്ല. എല്ലാവരും രക്ഷാപ്രവർത്തനം നടത്തിയവരാണ്, അവർക്ക് എല്ലാവരെയും ആദരിക്കണം. അല്ല, അങ്ങനല്ല, അതിനകത്ത് എല്ലാവരെയും വിളിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണത് പറഞ്ഞത്.
അതെ, അതിൽ വേറെ എന്തെങ്കിലും ബാഹ്യ പരിഗണന.
ഇല്ല, അപ്പം നമ്മൾ സംസാരിച്ചപ്പോഴേക്കും അങ്ങനെ വിട്ടുപോയതാണ്. അത് ഉറപ്പായിട്ടും നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്താം എന്നാണ് ഇപ്പൊ അറിയിച്ചിട്ടുള്ളത്.
വനസംരക്ഷണ വിഭാഗം ജീവനക്കാർക്ക് നിലവിൽ അനുവദിച്ചിട്ടുള്ള ഡ്യൂട്ടി റെസ്റ്റ് സർക്കാർ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡ്രൈവർമാരുടെ ഡ്യൂട്ടി റെസ്റ്റ് ആവശ്യത്തെ തങ്ങൾ എതിർക്കുന്നില്ല. എന്നാൽ അതിന്റെ പേരിൽ വനപാലകർക്കുള്ള ഡ്യൂട്ടി റെസ്റ്റിൽ അനുരഞ്ജനത്തിന് തയ്യാറല്ല. ഡ്രൈവർമാരുടെ ആവശ്യത്തിൽ അവർക്ക് അനുകൂല തീരുമാനം സർക്കാർ എടുക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.